കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും medjugorje യും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയിലെ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉദയ സൂര്യൻ്റെ നാടെന്നറിയപ്പെടുന്ന ജപ്പാനിലെ അക്കിത്തയിൽ പരിശുദ്ധ അമ്മ നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങളും പരിശുദ്ധ അമ്മയിലൂടെ അക്കിത്തയിൽ നാം കണ്ട അസ്വാഭാവികമായ സംഭവങ്ങളുമൊക്കെ ഇന്ന് ലോകത്തിന് വളരെ വലിയ പ്രാധാന്യമർഹിക്കുന്ന കാര്യമാണ്. അക്കിത്തയിലെ സന്ദേശങ്ങൾ ലോകം മുഴുവനും വളരെ ഗൗരവമായിട്ടെടുക്കേണ്ട സന്ദേശങ്ങളാണ് പരിശുദ്ധ അമ്മ അക്കിത്തയിൽ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ചും അക്കിത്തയുടെ അവസാന സന്ദേശങ്ങൾ സഭയെ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള സന്ദേശങ്ങളാണ്. ഈ സന്ദേശങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാം കാണുവാൻ പരിശ്രമിക്കുക. ലോകം മുഴുവനും ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരണമെന്നും ലോകത്തെ മുഴുവനും സാത്താൻ വലിയ പ്രതിസന്ധിയിലൂടെ കടത്തിവിടാൻ ശ്രമിക്കുമ്പോൾ അവൻ്റെ തന്ത്രങ്ങൾക്കും കെണികൾക്കും വിട്ടുകൊടുക്കാതെ ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലേക്ക് പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും പ്രവേശിക്കുവാൻ പരിശുദ്ധ അമ്മ അക്കിത്തയിൽ ലോകത്തോട് ആവശ്യപ്പെടുന്നു.
സഭയെ പരിശുദ്ധ അമ്മ പ്രത്യേകമായി ചില നിർദ്ദേശങ്ങളിലൂടെ, താക്കീതുകളിലൂടെ ഈ കാലഘട്ടത്തെ അഭിമുഖീകരിക്കുവാൻ ഒരുക്കുന്നു. എന്താണ് ഈ കാലഘട്ടത്തിൽ സഭയിൽ സംഭവിക്കുവാൻ പോകുന്നതെന്നും സഭയിൽ നമ്മൾ ചിന്തിക്കാത്ത രീതി അല്ലെങ്കിൽ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ചില സംഭവ വികാസങ്ങളൊക്കെ അരങ്ങേറുമ്പോൾ മനസ്സ് പതരാതെ, തളരാതെ, നിരാശപ്പെടാതെ യേശുക്രിസ്തുവിൻ്റെ കുരിശോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മളെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ധൈര്യപൂർവം മുന്നോട്ട് പോകുവാനുള്ള ആഹ്വാനവുമാണ് അക്കിത്തയിലെ അവസാന സന്ദേശങ്ങളിൽ നാം കാണുക. പരിശുദ്ധ അമ്മ ഇപ്രകാരം സംസാരിച്ചു: സഭയിൽ കർദിനാൾമാർ കർദിനാൾമാർക്കെതിരായും മെത്രാന്മാർ മെത്രാന്മാർക്കെതിരായും വിദ്വേഷത്തോടെ മുന്നോട്ട് പോകുന്ന രീതിയിൽ പിശാച് സഭയിൽ നുഴഞ്ഞ് കയറിയിരിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. ഒരിടയൻ്റെ കീഴിൽ ഏക മനസ്സായി ഒരാട്ടിൻകൂട്ടമായി മുന്നോട്ട് പോകുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന സമൂഹം സഭാ നേതൃത്വത്തിൻ്റെ കീഴിൽ ഏക മനസ്സോടുകൂടി നിത്യരക്ഷയെ ലക്ഷ്യമാക്കി സ്വർഗത്തിന് വേണ്ടി അധ്വാനിച്ച് മുന്നോട്ട് പോകേണ്ട സഭ വിവിധ നേതാക്കന്മാരുടെ കീഴിൽ ഭിന്നിപ്പിക്കപ്പെടുന്ന അപകടകരമായ സാഹചര്യങ്ങളിൽ എത്തപ്പെടുമെന്നും അക്കിത്തയിലെ സന്ദേശം നമുക്ക് വെളിപ്പെടുത്തലുകൾ നൽകുന്നു. കർദിനാൾമാർ കർദിനാൾമാർക്കെതിരായിട്ട് തിരിയും, മെത്രാന്മാർ മെത്രാന്മാർക്കെതിരായിട്ട് തിരിയും. കുറേ ആളുകൾ ഒരു വിഭാഗത്തോട് കൂടെ ചേരും, മറ്റു കുറേ ആളുകൾ മറ്റ് വിഭാഗത്തിൻ്റെ കൂടെ ചേരും. അങ്ങനെ സ്പർദ്ധയും വിദ്വേഷവും വ്യർത്ഥ അഭിമാനവും പരസ്പരം അംഗീകരിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളും സാത്താൻ സഭയിൽ നുഴഞ്ഞു കയറി ഇനി വരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പും പരിശുദ്ധ അമ്മ അക്കിത്തയിൽ നൽകുന്നു. വീണ്ടും പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർക്കുന്നു, എന്നോടും എൻ്റെ പുത്രനോടും ചേർന്ന് നിന്ന് ഐക്യപ്പെട്ട് മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കുന്ന വൈദികർ ഒറ്റപ്പെടും.
വചനാധിഷ്ഠിതമായി ജീവിക്കുവാനും പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി മുന്നോട്ട് പോകുവാനും വിശുദ്ധ കുർബാനയ്ക്കും കൂദാശകൾക്കും പ്രാർത്ഥനകൾക്കുമൊക്കെ മുൻതൂക്കം നൽകി ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രം അധ്വാനിക്കുവാനും പരിശ്രമിക്കുന്ന വൈദികർ ഒറ്റപ്പെടും. ഇപ്രകാരം സ്വർഗത്തെ ലക്ഷ്യമാക്കി മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന വൈദികർ മറ്റ് വൈദികരാൽ തന്നെ കുറ്റപ്പെടുത്തപ്പെടുകയും മറ്റു വൈദികർ ഇപ്രകാരമുള്ള വൈദികരെ പുച്ഛിക്കുകയും അവരെ തങ്ങളുടെ കൂട്ടത്തിൽ നിന്നും മാറ്റി നിർത്തുകയും ചെയ്യുന്ന വേദനാജനകമായ ചില അനുഭവങ്ങളും സഭയിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് പരിശുദ്ധ അമ്മ അക്കിത്തയിൽ മുന്നറിയിപ്പ് നൽകുന്നു. സഭാമക്കൾ പല ഗ്രൂപ്പുകളായി തെറ്റായ ബോധ്യങ്ങൾ നൽകുന്ന ചില നേതൃത്വത്തിൻ്റെ കൂടെ കൂടി ദൈവത്തിൻ്റെ ഹിതത്തിനെതിരായി പ്രവർത്തിക്കുകയും സഭയിൽ ഭിന്നിപ്പിൻ്റെയും പിളർപ്പിൻ്റെയും വിഘടനത്തിൻ്റെയും പാതയിലൂ പാതയിലേക്ക് കടന്നു വരികയും ചെയ്യുമെന്ന് അക്കിത്തയിൽ മുന്നറിയിപ്പ് ലഭിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ അക്കിത്തയിലുള്ള ഇപ്രകാരമുള്ള താക്കീതുകൾ നമ്മൾ വൈദികരും മെത്രാന്മാരും കർദിനാൾമാരും അൽമായരുമൊക്കെ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ സ്വർഗത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ നേരിട്ട് നൽകി കഴിയുമ്പോൾ നാം കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് മുന്നോട്ട് പോകേണ്ടതല്ല. ഇന്നും നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായും സമൂഹമായും സഭാപരമായും ഒക്കെ ചിന്തിക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഭിന്നിപ്പിൻ്റെയും പിളർപ്പിൻ്റെയും ഏതെങ്കിലുമൊക്കെ ആദർശങ്ങളുടെയും പ്രത്യയശാസ്ത്രങ്ങളുടെയും ഒക്കെ പുറകെ പോയി മറ്റുള്ളവരെ അംഗീകരിക്കാൻ സാധിക്കാത്ത ഏതെങ്കിലുമൊക്കെ അവസ്ഥയിലൂടെ ഇന്ന് വ്യക്തിപരമായി നാം കടന്നു പോകുന്നുണ്ടെങ്കിൽ അക്കിത്തയിലെ സന്ദേശങ്ങൾ നമുക്ക് ഗൗരവമായ ചില താക്കീതുകളാണ് നൽകുന്നതെന്ന് തിരിച്ചറിയണം. ആ വ്യക്തിയുടെ പുറകെ, ഈ വ്യക്തിയുടെ പുറമെ, ആ അഭിപ്രായത്തിന് പുറമെ, ഈ അഭിപ്രായത്തിന് പുറമെ പോയി സഭയെ തകർക്കുന്ന പിശാചിൻ്റെ വലയിൽപ്പെടാതിരിക്കുവാൻ ജാഗ്രതയോടെ മുന്നോട്ട് പോകുവാൻ അക്കിത്ത സന്ദേശങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.
സാത്താൻ സഭയിൽ നുഴഞ്ഞു കയറി സഭയെ തകർത്തുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് അനേക മക്കളെ അകറ്റുന്ന ചില പ്രവൃത്തികൾ സഭയിൽ കാണേണ്ടി വരുമെന്നുള്ള വേദനാജനകമായ താക്കീതും അക്കിത്തയിൽ പരിശുദ്ധ അമ്മ നൽകുകയാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ സീരിയസ് ആയിട്ടെടുക്കുന്ന വ്യക്തികളും പുരോഹിതന്മാരും മെത്രാന്മാരുമൊക്കെ മറ്റ് പുരോഹിതന്മാരാലും മെത്രാന്മാരാലും ഒക്കെ പുച്ഛിക്കപ്പെടുകയും എതിർക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സാത്താൻ സൃഷ്ടിക്കാനിരിക്കുന്നുവെന്ന് പരിശുദ്ധ അമ്മ മുന്നറിയിപ്പ് നൽകുമ്പോൾ അതോടൊപ്പം അമ്മ കൂട്ടിച്ചേർക്കുന്നു, ദേവാലയങ്ങളും അൾത്താരകളും കവർച്ച ചെയ്യപ്പെടുകയും അവഹേളിക്കപ്പെടുകയും ചെയ്യുന്ന വേദനാജനകമായ ചില സാഹചര്യങ്ങളും ലോകത്ത് സൃഷ്ടിക്കപ്പെടുമെന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഭയിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടവർ, ഒന്നിച്ച് വിശ്വാസത്തിൽ വളരേണ്ടവർ, ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവർ പരസ്പരം പഴിചാരിയും പുച്ഛിച്ചും കുറ്റപ്പെടുത്തിയും മാറ്റി നിർത്തിയുമൊക്കെ മുന്നോട്ട് പോകുമ്പോൾ സഭ വലിയ ദുരന്തത്തിലേക്ക് കടന്നു പോകുന്നുവെന്നും ദേവാലയങ്ങളും അൾത്താരകൾ പോലും കവർച്ച ചെയ്യപ്പെട്ട് അവഹേളിക്കപ്പെടുന്ന അവസ്ഥയിൽ എത്തപ്പെടുമെന്നും പരിശുദ്ധിയമ്മ താക്കീത് നൽകുമ്പോൾ എത്രമാത്രം ഗൗരവത്തോടുകൂടി നമ്മൾ ഈ താക്കീതുകൾ സ്വീകരിക്കേണ്ടിയിരിക്കുന്നുവെന്നും നമ്മുടെ ജീവിതത്തെ ഇതിനോട് അനുബന്ധിച്ച് എത്ര ഗൗരവമായി നാം ക്രമീകരിക്കേണ്ടിയിരിക്കുന്നുവെന്നും നമ്മൾ മനസ്സിലാക്കണം. അൾത്താരകളും ബലിവേദികളും ബലിപീഠങ്ങളുമൊക്കെ അനാഥമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തപ്പെടുവാനുള്ള ഒരു കാരണം നാം ആകാതിരിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ അക്കിത്തയിലെ സന്ദേശങ്ങൾ നമ്മെ സഹായിക്കണം. ഇനി സഭയിലുണ്ടാകാൻ പോകുന്ന മറ്റു വലിയ ഒരു പ്രത്യാഘാതമാണ്, ഒരു അപകടകരമായ സാഹചര്യമാണ് അനേകർ ഒത്തുതീർപ്പിൻ്റെ മാർഗം സ്വീകരിക്കുമെന്നുള്ളത്. ഇവിടെ ഒത്തുതീർപ്പെന്ന് പറഞ്ഞാൽ ഒരു സമാധാനത്തിന് വേണ്ടിയുള്ള ഒത്തുതീർപ്പല്ല, മറിച്ച് സാത്താനുമായിട്ടുള്ള ഒരു കോംപ്രമൈസ്, തിന്മയുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ്, എന്തെങ്കിലുമൊക്കെ ആയിക്കൊള്ളട്ടെ, വിഗ്രഹാരാധനയുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ്, പത്ത് പ്രമാണങ്ങൾക്ക് എതിരായ പാപങ്ങളുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ്, സഭയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളുമായിട്ടുള്ള ഒരു ഒത്തുതീർപ്പ്, കൂദാശകളെ പരികർമ്മം ചെയ്യുന്നതിൽ ഒരു ഒത്തുതീർപ്പ്, വിശുദ്ധ ബലിയർപ്പിക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ആയിക്കൊള്ളട്ടെ എന്ന രീതിയിലുള്ള ഒരു ഒത്തുതീർപ്പ്, എനിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എന്ത് സംഭവിച്ചാലും എൻ്റെ സുഖം, എൻ്റെ സമ്പത്ത് തുടങ്ങി എനിക്കൊരു കോട്ടമില്ലാത്ത രീതിയിൽ സകലതിനോടുമുള്ള ഒരു ഒത്തുതീർപ്പ്, ഒരു കോംപ്രമൈസ്. അവിടെ ദൈവവചനത്തിനൊരു പ്രാധാന്യ സ്ഥാനമില്ല, അവിടെ ദൈവവചനത്തിന് സ്ഥാനമില്ല, അവിടെ കൂദാശകൾക്കൊരു പ്രാധാന്യമില്ല, അവിടെ വിശുദ്ധ ബലി അർപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന ആ രീതിക്കൊന്നും ഒരു സ്ഥാനമില്ല. എന്തെങ്കിലുമൊക്കെ ആയിക്കൊള്ളട്ടെ, എല്ലാത്തിനും ഒരു ഒത്തുതീർപ്പ്, ആസ് you like. ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഇതുപോലെയുള്ള ചില ഒത്തുതീർപ്പുകളിലൂടെ സഭ മുന്നോട്ട് പോയിരിക്കുന്ന സ്ഥലങ്ങളിൽ സഭ ഛിന്ന ഭിന്നമാകുന്നത് നമുക്ക് മുൻപിൽ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, തിന്മയുമായി ഒരു ഒത്തുതീർപ്പ് ഒരിക്കലും പാടില്ല. സഭ വിശ്വാസ സത്യങ്ങളിൽ, സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങളിൽ മായം ചേർക്കാൻ പാടില്ല. ഏതൊക്കെ രീതിയിലുള്ള പ്രഷർ വന്നാലും സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും സ്വർഗം കൽപ്പിച്ചു തന്നിരിക്കുന്ന കൽപ്പനകളിൽ വെള്ളം ചേർക്കാൻ പാടില്ല. വ്യക്തിപരമായ സുഖത്തിനോ വ്യക്തിപരമായ ഉയർച്ചയ്ക്കോ പേരിനോ പെരുമയ്ക്കോ ദൈവത്തിൻ്റെ കൽപ്പനകളോ ദൈവ വചനമോ വെള്ളം ചേർത്ത് പ്രഘോഷിക്കുവാനോ ജീവിക്കുവാനോ പാടില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പും അക്കിത്തയിൽ നമുക്ക് ലഭിക്കുകയാണ്. ഒത്തുതീർപ്പിൻ്റെ ഒരു ജീവിതത്തിലേക്ക് മനുഷ്യൻ കടന്നു വരുമ്പോൾ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കുമെന്നുള്ള തിരിച്ചറിവും അക്കിത്തയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. സഭാ പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സുവിശേഷ അധിഷ്ഠിതമായി വചനാധിഷ്ഠിതമായി ജീവിച്ചുകൊണ്ട് സഭയുടെ കൽപ്പനകളും ദൈവകൽപ്പനകളുമൊക്കെ കോംപ്രമൈസ് ഇല്ലാതെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സഭ ഈ ലോകത്ത് നമുക്ക് നൽകിയിരിക്കുന്ന സത്യവിശ്വാസത്തെ ഒരു ഒത്തുതീർപ്പിനും വിട്ടുകൊടുക്കാതെ മുറുകെ പിടിച്ചുകൊണ്ട് സ്വർഗത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു ധൈര്യം ഈ ലോകത്ത് നമുക്കെല്ലാവർക്കും ഈ കാലഘട്ടത്തിൽ ലഭിക്കുവാൻ പ്രാർത്ഥിക്കണം. കാരണം ഒരു കോംപ്രമൈസിലേക്ക് സകലരെയും സാത്താൻ നയിക്കുന്ന അപകടകരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്ന് പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തലുകൾ നൽകുന്നു. അതോടൊപ്പം തന്നെ സമർപ്പിതരായ അനേകം സന്യസ്തരെയും വൈദികരെയും ദൈവമേൽപ്പിച്ച ശുശ്രൂഷകളിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ചില ശക്തികൾ ഈ ലോകത്ത് വ്യാപരിക്കുമെന്നും അനേക സന്യസ്തരും പുരോഹിതരുമൊക്കെ തങ്ങളെ ദൈവമേൽപ്പിച്ചിരിക്കുന്ന ആ ശുശ്രൂഷയിൽ നിന്ന് പിന്മാറുന്ന അപകടകരമായ ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും പരിശുദ്ധ അമ്മ അക്കിത്തയിൽ സന്ദേശം നൽകുന്നു. സകലതിനോടും ഒരു കോംപ്രമൈസിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ദൈവമേൽപ്പിച്ച ശുശ്രൂഷകൾക്കൊരു വിലയില്ലാതായി മാറുന്നു. ഈ ജീവിതത്തിനൊരു വിലയില്ലാതായി മാറുന്നു. സന്യാസ ജീവിതത്തിന് വിലയില്ലാതായി മാറുന്നു. പൗരോഹിത്യ ജീവിതത്തിനൊരു വിലയില്ലാതായി മാറുന്നു. കാരണം കാണുന്നത് മുഴുവനും ലോകത്തിൻ്റെ കണ്ണുകളിലൂടെയാണ്. എല്ലാത്തിനും ഒരു കോംപ്രമൈസിലൂടെ മുന്നോട്ട് പോകുവാനുള്ള പ്രലോഭനത്തിലൂടെ നയിക്കപ്പെടുന്ന സാഹചര്യം. അപ്പോൾ അനേകർ വിശ്വാസം ഉപേക്ഷിക്കുന്നു, ദൈവവിളി ഉപേക്ഷിക്കുന്നു. അങ്ങനെ ഈ ലോകത്തോടും സാത്താനോടും ഒരു കോംപ്രമൈസ് ചെയ്ത് ഒരു ഒത്തുതീർപ്പിലൂടെ വിളിച്ച വിളിയെ നഷ്ടപ്പെടുത്തി ശുശ്രൂഷകളിൽ നിന്ന് പിന്മാറി ചെയ്യേണ്ട എന്നിലൂടെ നിങ്ങളിലൂടെ അനേകരിലൂടെ ഈ ലോകത്ത് ചെയ്യേണ്ട ഒരുപാട് നന്മകൾ ചെയ്യാതെ പോകുന്ന അവസ്ഥയിൽ സാത്താൻ സമർപ്പിതരെയും അഭിഷിക്തരെയും കൊണ്ടെത്തിക്കുന്ന അപകടകരമായ സാഹചര്യങ്ങളും ഈ ലോകത്ത് സൃഷ്ടിക്കപ്പെടും എന്ന് പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു.
ഈ സന്ദേശങ്ങളൊക്കെ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മൾ ഗൗരവമായി എടുത്ത് ഇപ്രകാരമുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുവാൻ വലിയ പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിൻ്റെയും ഒരു ജീവിതത്തിലേക്ക് നാം എല്ലാവരും കടന്നു വരണമെന്നും പ്രത്യേകിച്ച് സഭാ നേതൃത്വം, വൈദികരും സന്യസ്തരും മെത്രാന്മാരും കർദിനാൾമാരുമൊക്കെ ആഴമുള്ള പ്രാർത്ഥനയിലേക്കും പരിത്യാഗ പ്രവൃത്തികളിലേക്കും കടന്നു വരണമെന്നുള്ള ഒരു ആഹ്വാനം കൂടെയാ അക്കിത്തയിൽ പരിശുദ്ധ അമ്മ നൽകുക. സ്നേഹമുള്ള സഹോദരങ്ങളെ, നമ്മൾ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തെ ഗൗരവമായിട്ട് നമ്മൾ കാണണം. ഇതൊക്കെ ഒരു പാസിംഗ് റിയാലിറ്റിയായി കണ്ടുകൂടാ. കാരണം സാത്താൻ അവൻ ചതിയനാണ്, അവൻ തന്ത്രശാലിയാണ്, അവൻ നുണയനാണ്. അവൻ വെച്ചിരിക്കുന്ന കെണികളെ ജാഗ്രതയോടുകൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയോടും യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധ ബലിയോടും ചേർന്ന് നിന്നുകൊണ്ട് നിത്യരക്ഷയിലേക്ക് നടന്നെടുക്കുവാൻ ഉള്ള ശക്തി നമ്മൾക്ക് പ്രാർത്ഥിച്ചും പരിത്യാഗത്തിലൂടെയും നേടിയെടുക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നതെന്ന് ആഴത്തിൽ മനസ്സിലാക്കണം. എന്തു വില കൊടുത്തും ദൈവാഭിമുഖ്യം കാത്തുസൂക്ഷിക്കുന്ന ആത്മാക്കളെ സാത്താൻ പകയോടെ ആക്രമിക്കുമെന്നും പരിശുദ്ധ അമ്മ നിർദ്ദേശം നൽകുന്നു, മുന്നറിയിപ്പ് നൽകുന്നു. എന്ത് വില കൊടുത്തും ദൈവാഭിമുഖ്യം കാത്തുസൂക്ഷിക്കുന്ന ആത്മാക്കളെ സാത്താൻ പകയോടെ ആക്രമിക്കും. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി ഈ കാലഘട്ടത്തിൽ നാം ജീവിക്കുവാൻ. തിന്മയുടെ പല രീതിയിലുള്ള പ്രലോഭനങ്ങളും ഉണ്ടാകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നമുക്ക് ശക്തി നൽകണം. അതിനെ എതിർത്ത് നിൽക്കുവാൻ, അതിനെ ചെറുത്ത് തോൽപ്പിക്കുവാൻ, വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ, പ്രാർത്ഥനയിൽ ആഴപ്പെട്ടുകൊണ്ട് തിന്മയുടെ ഏത് രീതിയിലുള്ള ആക്രമണങ്ങളെയും അതിജീവിക്കുവാനുള്ള കരുത്ത് നമ്മൾ സംഭരിച്ചുകൊണ്ട് വേണം ഇനി ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുവാനെന്ന് അക്കിത്ത സന്ദേശങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തെക്കുറിച്ചുള്ള വളരെ ശക്തമായ സന്ദേശങ്ങളാണ് അക്കിത്തയിൽ പരിശുദ്ധ അമ്മ നൽകിയത്. ഇനി അക്കിത്തയിലെ പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലുകൾ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകൾ ലഭിച്ച അസ്വാഭാവികമായ ഈ വെളിപ്പെടുത്തലുകളും തെളിവുകളും അടയാളങ്ങളുമൊക്കെ ശാസ്ത്രം പരിശോധിച്ചപ്പോൾ ഇതെല്ലാം ഒരു മനുഷ്യനിൽ നിന്ന് വരുന്ന വെളിപ്പെടുത്തലുകളാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ നിന്നൊഴുകിയ കണ്ണുനീര് പരിശോധിച്ചു, വിയർപ്പ് പരിശോധിച്ചു, കയ്യിൽ ഒഴുകിയ രക്തം പരിശോധനയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. ഇതിൻ്റെയൊക്കെ റിസൾട്ട് വന്നപ്പോൾ മനസ്സിലാക്കിയത് ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ കണ്ണുനീരാണ്, ഒരു മനുഷ്യൻ്റെ വിയർപ്പാണ്, ഒരു മനുഷ്യൻ്റെ രക്തമാണ്. ഈ രക്തം പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ഇത് ബി പോസിറ്റീവുള്ള രക്തമാണ്. ഇന്നും ഇപ്രകാരമുള്ള ലബോറട്ടറിയിൽ നിന്ന് ലഭിച്ച ഈ റിസൾട്ട് അക്കിത്തയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ വലിയൊരു തെളിവായി ഇന്ന് നിലനിൽക്കുന്നു. സ്ഥലത്തെ മെത്രാൻ ഒരു കമ്മീഷനെ നിയോഗിച്ച് അക്കിത്തയിലെ സംഭവ വികാസങ്ങൾ പരിശോധിച്ചപ്പോൾ സഭയ്ക്ക് ബോധ്യപ്പെട്ടു, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അസ്വാഭാവിക സംഭവങ്ങളും പ്രകൃത്യാതീതമായ അനുഭവങ്ങളുമൊക്കെ സ്വർഗത്തിൻ്റെ യഥാർത്ഥമായ ഇടപെടലാണെന്ന്. ആയതിനാൽ അക്കിത്തയിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളും സംഭവങ്ങളും അതിനോടനുബന്ധിച്ചുള്ള സന്ദേശങ്ങളുമൊക്കെ സഭ അംഗീകരിച്ചു. അന്ന് vatican ഇലെ വിശ്വാസ തിരുസംഘത്തിൻ്റെ അധ്യക്ഷനായിരുന്ന കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ, പിന്നീട് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയായി മാറിയ അന്നത്തെ കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ അക്കിത്തയിലെ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകളെല്ലാം സ്വർഗീയമായ ഇടപെടലുകളാണ് എന്ന് ലോകത്തിന് വെളിപ്പെടുത്തി. ഇപ്രകാരം പ്രിയമുള്ള സഹോദരങ്ങളെ, ജപ്പാനിലെ അക്കിത്തയിൽ പരിശുദ്ധ അമ്മ നൽകിയ വെളിപ്പെടുത്തലുകളും അമ്മയുടെ പ്രത്യക്ഷപ്പെടലുകളുമെല്ലാം സ്വർഗത്തിൽ നിന്നും നേരിട്ടുള്ള ദൈവിക ഇടപെടലിൻ്റെ ഒരു ഭാഗമായി സഭ അംഗീകരിച്ചു. സഭയുടെ കയ്യൊപ്പ് ലഭിച്ച അക്കിത്തയിലെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ ജീവിതങ്ങളിൽ ആഴത്തിൽ ഏറ്റെടുത്തുകൊണ്ട് വ്യക്തി ജീവിതങ്ങളെ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങളോട് കോർത്തിണക്കിക്കൊണ്ട് സാത്താൻ്റെ സകല കുടില തന്ത്രങ്ങളെയും പരാജയപ്പെടുത്തി ഒരു കോംപ്രമൈസിന് തയ്യാറാകാതെ സ്വർഗത്തിന് വേണ്ടി പോരാടുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലെ യേശുക്രിസ്തുവിൻ്റെ ധീര പടയാളികളായി മുന്നോട്ട് പോകുവാനുള്ള ശക്തി പ്രാർത്ഥനയിലൂടെയും പരിത്യാഗത്തിലൂടെയും ഉപവാസത്തിലൂടെയും പരസ്പര സ്നേഹ ഐക്യബന്ധത്തിലൂടെയും ഈ കാലഘട്ടത്തിൽ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. അതിനായി പരിശുദ്ധ അമ്മയുടെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രത്യേകമായ സഹായവും നമുക്ക് യാചിക്കാം. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.